Hello, hi, welcome back. ഈ മുടി നരയ്ക്കുന്ന ഒരു വലിയൊരു പ്രശ്നം തന്നെയല്ലേ? ഇനിയിപ്പോൾ ചെറിയ മുടിയായാലും വലിയ മുടിയായാലും നീളമുള്ള മുടിയായാലും മുടി നരയ്ക്കുക എന്നുള്ളത് എല്ലാവർക്കും ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന കെമിക്കൽസൊക്കെ തേച്ചിട്ട് ഓരോ റിയാക്ഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടിൽ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് മുടി പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ചില ആൾക്കാർക്ക് ഫസ്റ്റ് യൂസ് തന്നെ ഇത് കറക്കണമെന്നില്ല. പക്ഷേ നമ്മൾ തേച്ച് തേച്ച് ആയി കഴിയുമ്പോഴത്തേക്ക് മുടി നല്ല പോലെ കറക്കാൻ തുടങ്ങും. അപ്പം നമുക്ക് വേണ്ടത് നമ്മുടെ ബീറ്റ്റൂട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ബർഗണ്ടി കളറൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർക്കാണെങ്കിൽ ഈ ഒരു സാധനം ഏറ്റവും ബെസ്റ്റായിരിക്കും. അപ്പോൾ ബീറ്റ്റൂട്ടിന് നല്ലൊരു റെഡ് കളറൊക്കെയാണ്. അപ്പോൾ ബീറ്റ്റൂട്ട് നമ്മുടെ മുടിക്കും ഏറ്റവും നല്ലൊരു സാധനമാണ്. നമുക്ക് വേണ്ടത് ഒരു മിക്സി ജാറാണ്. അതിലേക്ക് ബീറ്റ്റൂട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല പോലെ കുറച്ച് വെള്ളം, അധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഇതാണ് വേണ്ടത്. അപ്പോൾ നല്ല പോലെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ബീറ്റ്റൂട്ട് നമ്മുടെ ഡാൻഡ്രഫൊക്കെ മാറ്റി അതേപോലെ തന്നെ മുടി കൊഴിച്ചിലൊന്നും ഇല്ലാതെയാക്കും. ഇനി വേണ്ടത് നമുക്ക് നമ്മുടെ ചീനച്ചട്ടിയാട്ടോ വേണ്ടത്. നല്ല തുരുമ്പുള്ള ചീനച്ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലത്. അപ്പോൾ തുരുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെറിക് ഓക്സൈഡാണ്. അപ്പം നമ്മുടെ മുടിക്ക് ബ്ലാക്ക് കളർ നൽകാൻ വേണ്ടി സഹായിക്കും. ആ ചീനച്ചട്ടിയിലേക്ക് നമ്മൾ ബീറ്റ്റൂട്ട് അരച്ച് വെച്ച ബീറ്റ്റൂട്ടാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ഒരു 5-6 സ്പൂൺ വേണമെങ്കിൽ ഇടാം. നമ്മുടെ മുടിയുടെ നീളം അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് കുറച്ച് മുടിയുള്ളൂ, അതാണ് ഞാൻ കുറേശ്ശെ എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് നമുക്ക് കോഫി പൗഡറാണ്. കോഫി പൗഡർ അതെ നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ കോഫി പൗഡർ. പക്ഷേ കോഫി പൗഡർ കുറച്ച് മുടി ഒന്ന് ഡ്രൈ ആക്കും, പക്ഷേ എന്നാലും കുഴപ്പമില്ല. ഈ കോഫി പൗഡർ വെച്ച് നമ്മൾ ഓരോ ഹെയർ മാസ്കും ഒക്കെ ഇടുമ്പോൾ നല്ലൊരു ഹെയർ ഗ്രോത്തും നമുക്കൊരു വ്യത്യാസം തന്നെ പെട്ടെന്ന് തന്നെ ഒരു വ്യത്യാസം തോന്നും കേട്ടോ. അപ്പോൾ ആ മിക്സിലേക്ക് നമ്മൾ ഒരു 2 സ്പൂൺ കോഫി പൗഡർ ഇട്ടു. പിന്നെ വേണ്ടത് നമ്മുടെ മൈലാഞ്ചിയാണ് വേണ്ടത്. അപ്പോൾ മൈലാഞ്ചി പൗഡർ നമ്മൾ നോക്കി വാങ്ങാൻ എടുക്കുക. അതായത് ഇപ്പം മാർക്കറ്റിൽ ഒരുപാട് മൈലാഞ്ചി പൗഡർ കിട്ടാനുണ്ട്, ഓർഗാനിക്കും പിന്നെ അതിനകത്ത് കെമിക്കൽസ് ചേർത്തതും ഒക്കെ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ചെടി ഉണ്ടെങ്കിൽ അത് നമ്മൾ ഉണക്കി പൊടിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ നല്ലത് നോക്കി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുക. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചിയും അതേ 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറൊരു വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല, ഈ ഒരു ജ്യൂസ് മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ആ ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വേറെ ഒരു വെള്ളവും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു സാധനം തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ബർഗണ്ടി കളറും ഒരു നമ്മൾ വെയിലത്ത് നിന്ന് കഴിഞ്ഞാലാണ് ശരിക്കും അതിൻ്റെ വ്യത്യാസം അറിയുന്നത്. അപ്പോൾ നമ്മളൊരു 2-3 ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം 3 പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാം. അപ്പോൾ ഒന്നില്ലെങ്കിലും നമ്മൾ കെമിക്കൽസ് ഒന്നും ചെയ്യാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ റിസൾട്ട് പതിയെ ഉണ്ടാവുള്ളൂ. പെട്ടെന്നൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ ചീനച്ചട്ടിയിൽ നമ്മൾ നല്ല പോലെ ഇങ്ങനെ സൈഡിലൊക്കെ നല്ലോണം ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് വെക്കുക.
തുരുമ്പില്ലാത്ത ചീനച്ചട്ടി ആണെങ്കിൽ അതിലേക്ക് ഒന്ന് തുരുമ്പ് പിടിച്ച ഒരു ആണിയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ തുരുമ്പ് കിട്ടിക്കോളും. ഇനി അത് നമുക്ക് ഒരു ദിവസം ഒരു രാത്രി ഫുള്ള് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു ദിവസമല്ല, ഒരു രാത്രി മാത്രം വെച്ചാൽ മതി. അപ്പോൾ രാത്രി വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും കേട്ടോ. അത് ഫുള്ള് ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. അവിടെ ഇവിടെയൊക്കെ കണ്ടില്ലേ, നല്ല പോലെ ബ്ലാക്ക് കളറായിട്ടുണ്ടാവും. ഇതിനകത്ത് തുരുമ്പുണ്ടെങ്കിൽ, തുരുമ്പുള്ള ചീനിച്ചട്ടിയാണെങ്കിൽ അത് മൊത്തം ബ്ലാക്ക് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ. ഇതിന് തന്നെ നല്ലൊരു കളറുണ്ട് കേട്ടോ. ആ മൈലാഞ്ചി പൊടി നല്ല അടിപൊളി മൈലാഞ്ചി പൊടിയാണെങ്കിൽ നല്ല അടിപൊളി കളറായിരിക്കും കിട്ടുക. അതായത് ഈ കോഫി പൗഡറും അതേ ബീട്രൂട്ടും അതേ മൈലാഞ്ചി അതേ നമ്മുടെ മുടിക്ക് നല്ല ഒരു ബ്ലാക്ക് കളർ നൽകാനും മുടി വളർച്ചയ്ക്കും അതേപോലെ തന്നെ മുടി നീളം വയ്ക്കാനും ഏറ്റവും നല്ലൊരു സാധനമാണ് ഈ കോഫി പൗഡറും ബീട്രൂട്ടും. ഒന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ, ഒരു അലർജീസോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ മുടിയുള്ളത്. അതായത് ഇപ്പം മുടി അങ്ങനെ ഇങ്ങനെ വന്ന് നരയ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതായത് ഞാനൊരു രണ്ടാഴ്ച മുന്നേ ആയിരുന്നു തേച്ചത്, അപ്ലൈ ചെയ്തത്. അപ്പോൾ കണ്ടില്ലേ, അവിടെ റൂട്ട്സിൽ നിന്ന് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ വെള്ള കളറാവാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിലൊക്കെ തേക്കുമ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ അധികമൊന്നും അപ്ലൈ ചെയ്യേണ്ട, കുറച്ച് അപ്ലൈ ചെയ്താലും മതിയാവും. കണ്ടോ, അധികം നരയ്ക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മളെല്ലാം ചെയ്ത് നോക്കുക. അതായത് എല്ലാം നരച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ഫുള്ളൊരു വേറൊരു കളറായിരിക്കും കേട്ടോ കിട്ടുക. നരച്ച് കഴിയുമ്പോൾ എന്തായാലും മൈലാഞ്ചി ചേർത്ത കാരണം നമ്മൾ എന്തായാലും ഒരു ഓറഞ്ച് കളറായിരിക്കും കിട്ടുക. കോഫി പൗഡർ ചേർത്തിരിക്കുന്ന കാരണം കുറച്ച് ഡ്രൈ ആവുകയും ചെയ്യും. നമ്മൾ ആ ദിവസം തന്നെ ഷാമ്പു ഇട്ട് കഴുകരുത്, വേറെ ദിവസം വേണം ഷാമ്പു ഇട്ട് കഴുകാൻ. ഇത് റിസൾട്ടാട്ടോ. ഇത് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ്. അപ്ലൈ ചെയ്യണേ ഞാൻ കാണിച്ചില്ല, അതെനിക്ക് എടുക്കാൻ പറ്റില്ല വീഡിയോ. പക്ഷേ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണിത്. നല്ലൊരു മാറ്റം കണ്ടില്ലേ, നല്ലൊരു ബ്രൗണിഷ് കളറുണ്ട്, പക്ഷേ ഉള്ളിൽ കുറച്ച് ഓറഞ്ച് കളറുണ്ട്. ഇതാരും കാണില്ലല്ലോ, ഉള്ളിലാണല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, ഫസ്റ്റ് നരയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലൊരു ബർഗണ്ടി കളറായിരിക്കും കേട്ടോ. ഇതിനിപ്പോൾ ഞാൻ വെയിലത്തൊന്ന് എടുക്കുകയാണെങ്കിൽ നല്ലൊരു ബ്രൗണിഷ് കളറായിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ പോയി ഒന്നും ബ്രൗൺ കളറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും കമൻസ് ഉണ്ടെങ്കിൽ അറിയിക്കുക. പിന്നെ നമ്മൾ അന്ന് തന്നെ വാഷ് ചെയ്യുമ്പോൾ ഷാമ്പു ഒന്നും ഇടണ്ട, വെറും പച്ചവെള്ളത്തിൽ മാത്രം കഴുകിയാൽ മതി. എന്നിട്ട് നെക്സ്റ്റ് ഡേ നമ്മളത് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക. ഭയങ്കര ഡ്രൈനെസ് ആണെങ്കിൽ അപ്പോൾ നല്ലൊരു കളറായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.